നമുക്കിന്ന് സ്വന്തമായിട്ടൊരു നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ നോക്കിയാലോ? കസ്റ്റമൈസ്ഡ് photo name slip സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനും അത് കുറഞ്ഞ ചിലവിൽ പ്രിൻറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ വ്യക്തമായിട്ട് ചോദിക്കാൻ കഴിയും. നമ്മുടെ ഈ ഒരു prodesign malayalam എന്ന ചാനലിലൂടെ നമ്മൾ നെയിം സ്ലിപ്പ് ഡിസൈൻ മാത്രമല്ല, മറ്റുള്ള പലതരത്തിലുള്ള ഡിസൈനിങ്, പ്രിൻ്റ് ആൻഡ് ക്രാഫ്റ്റ് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. എന്നാൽ പിന്നെ നമുക്ക് നേരെ ഡിസൈൻ ചെയ്യാൻ തുടങ്ങാം. ഞാനിവിടെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് ക്യാൻവ എന്നുള്ള ആപ്ലിക്കേഷനാണ്. ക്യാൻവ ആപ്പ് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയതിന് ശേഷം ക്യാൻവ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ I D വെച്ചിട്ട് അതൊന്ന് ലോഗിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ കഴിയുക. ഇവിടെ നമുക്ക് ഏറ്റവും താഴെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കസ്റ്റം സൈസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ വിഡ്ത്ത്, ഹൈറ്റ്, യൂണിറ്റ് എന്നുള്ള മൂന്ന് കോളങ്ങൾ കാണാൻ പറ്റും. ഇവിടെ യൂണിറ്റ് എന്നുള്ള കോളത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ സെൻറ്റിമീറ്റർ എന്നുള്ള യൂണിറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്കിവിടെ വിഡ്ത്ത് എന്നുള്ള കോളത്തിൽ എയ്റ്റ് പോയിൻറ്റ് വൺ എന്നുള്ളൊരു വാല്യൂ കൊടുക്കാം. ഹൈറ്റ് എന്നുള്ള കോളത്തിൽ ഫോർ പോയിൻറ്റ് സെവൻ എന്നുള്ളൊരു വാല്യൂവും കൊടുക്കാം. നിങ്ങൾ ഈ ഒരു വാല്യൂ തന്നെ കൃത്യമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒരു എ ത്രീ ഷീറ്റിനകത്ത് മുപ്പത് നെയിം സ്ലിപ്പ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അതിൻ്റെ ശേഷം നമുക്ക് ക്രിയേറ്റ് ന്യൂ ഡിസൈൻ എന്നുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഒരു ബ്ലാങ്ക് ആയിട്ടൊരു പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ കുറച്ച് ടെംപ്ലേറ്റുകൾ ക്യാൻവ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെയിം സ്ലിപ്പ് ഡിസൈനിങ്ങിന് ഈ ടെംപ്ലേറ്റുകളൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളിതൊന്ന് മിനിമൈസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നതാണ് നമുക്ക് ആ നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേജ്. ഈ ഒരു പേജിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള എലമെൻറ്റുകൾ ആഡ് ചെയ്തതിന് ശേഷം നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഈ ഒരു പേജിൽ വന്നതിന് ശേഷം നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് താഴെ കളർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്ക് ഏതെങ്കിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ളൊരു കളർ മതി എന്നുണ്ടെങ്കിൽ ഈ കളർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അവിടുന്ന് ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഇനി വേറെ ഏതെങ്കിലും കൂടുതൽ കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കളർ പാലറ്റ് ഓപ്പണായി വരും. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് എൻട്രി ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത ഒരു കളർ ഈ പേജിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതല്ല ഏതെങ്കിലും തരത്തിലുള്ള പാറ്റേൺ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇമേജൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ നമുക്ക് റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ റീപ്ലേസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട്സ് ക്രോം വഴിയോ അതല്ലെങ്കിൽ പിൻട്രസ്റ്റ് വഴിയൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് ആ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻവയുടെ തന്നെ നിരവധി ബാക്ക്ഗ്രൗണ്ടുകളിവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അതിനായിട്ട് ഇവിടെ നമുക്ക് ഏറ്റവും താഴെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ക്യാൻവയുടെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകൾ ഇവിടെ കാണാൻ പറ്റും. ലാൻഡ്സ്കേപ്പ്, പാറ്റേൺസ്, ഗ്രേഡിയൻസ്, അങ്ങനെ കുറേ അധികം ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ബാക്ക്ഗ്രൗണ്ടുകൾ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ചില ബാക്ക്ഗ്രൗണ്ടിലൊക്കെ താഴെ നമുക്കൊരു കിരീടത്തിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അത് ക്യാൻവയുടെ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ക്യാൻവ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിഹ്നം ഇല്ലാത്ത ബാക്ക്ഗ്രൗണ്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗാലറിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ആക്കാം എന്നുള്ളത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ നേരെ താഴെ റീപ്ലേസ് എന്നുള്ളതിൽ വന്നതിന് ശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ ഇതിപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഗാലറിയാണ്. ഇവിടെ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള എലമെൻറ്റുകളെല്ലാം ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിനി ഇതിലാദ്യമായിട്ടൊരു ടെക്സ്റ്റ് എലമെൻറ്റാണ് ആഡ് ചെയ്യുന്നത്. ക്ലാസ്, ഡിവിഷൻ, സബ്ജക്റ്റ്, സ്കൂള് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ആഡ് ചെയ്യുന്നത്. അതിനായിട്ട് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പുറത്ത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്കിവിടെ താഴെ ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് കുറേ ടെക്സ്റ്റിൻ്റെ ഓപ്ഷൻസ് കാണാൻ പറ്റും. അവിടെ ഏറ്റവും താഴെ ഒരു ചെറിയ ലെറ്റർ കാണാൻ പറ്റും. Add a little bit of body text എന്ന് പറയുന്നൊരു ചെറിയ ടെക്സ്റ്റ് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പേജിനകത്ത് ആ ഒരു ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ടെക്സ്റ്റിനെ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിൽ ഒരു ക്ലാസ് എന്ന് ടൈപ്പ് ചെയ്യാണ്. അതിൻ്റെ ശേഷം നമുക്കിവിടെ ഒരു ഡാഷ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പതിനൊന്ന് ഡോട്ട്സ് ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കൊരു സ്പേസ് കൊടുക്കാം. പിന്നെ നമുക്ക് ഡിവിഷൻ എന്ന് കൊടുക്കാം. വീണ്ടും ഞാനൊരു പതിനൊന്ന് ഡോട്ട് ആഡ് ചെയ്യാണ്. വീണ്ടും നമ്മളൊരു സ്പേസ് കൊടുക്കുക. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് റോൾ നമ്പറാണ്. വീണ്ടും നമ്മളൊരു പതിനൊന്ന് ഡോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കീബോർഡിലൊന്ന് എൻട്രി ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ലൈനിൽ സബ്ജക്റ്റ് എന്ന് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു ലൈന് മൊത്തമായിട്ട് ഡാഷ് ഇട്ട് കൊടുക്കാം. മുകളിലെ ലൈനിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ ഇതിൽ ഡാഷ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഡോട്ടുകൾ കൂടാതെ ശ്രദ്ധിക്കാം. നെക്സ്റ്റ് ഒന്നുകൂടി എൻട്രി ചെയ്യാം. ഇതിൽ ഞാൻ സ്കൂൾ എന്ന് കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഡാഷ് ഫില്ല് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി എൻട്രി ചെയ്യുക. സ്കൂളിൻ്റെ പേരെഴുതാൻ വേണ്ടിയിട്ട് ഒരു ലൈന് കൂടി ഫുള്ളായിട്ട് ഡാഷ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പേജിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ടെക്സ്റ്റിൻ്റെ സൈസ് വളരെ ചെറുതാണ്. നമുക്കിത് കുറച്ചും കൂടി സൈസ് കൂട്ടി കൊടുക്കുക. അതിനായിട്ട് ആ ഒരു ടെക്സ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് താഴെ ഫോണ്ട് സൈസ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ ഒരു സിക്സ് എന്നുള്ള വാല്യൂ മാറ്റിയിട്ട് എയ്റ്റ് എന്ന് കൊടുക്കുക.
എൻ്റർ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ഓരോ ലൈനിൻ്റെ ഇടയിലുള്ള സ്പേസ് കുറവാണ്. നമ്മളിതിൻ്റെ സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പേസ് കൂട്ടി കൊടുക്കണം. അതിനായിട്ട് നമ്മൾ താഴെയുള്ള ആ ഒരു ടൂൾ ബാറിൽ വന്നിട്ട് സ്പേസിങ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ വൺ പോയിൻറ്റ് ഫോർ എന്നുള്ള വാല്യൂ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ടു പോയിൻറ്റ് ഫോർ എന്നാക്കുക, എൻ്റർ ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമുക്ക് സബ്ജക്റ്റും സ്കൂളും എല്ലാം എഴുതാൻ ആവശ്യമായിട്ടുള്ളൊരു സ്പേസ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്കൊന്ന് മൂവ് ചെയ്യാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ മൂവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നത് ഒരു ബോക്സ് എലമെൻ്റാണ്. ഈ ഒരു ക്ലാസ്, സബ്ജക്റ്റ്, സ്കൂള് എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നിച്ചൊരു ബോക്സ് കൊടുക്കുകയാണ്. അതിനായിട്ട് ഇതിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് താഴെ എലമെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ ഷേപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഷേപ്സിൽ വന്നിട്ട് ഞാൻ രണ്ടാമത്തെ ഷേപ്പ് കോർണർ കർവായിട്ടുള്ള റെക്റ്റാങ്കിളാണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ അതിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. അതിനായിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നാല് കോർണറിൽ ഓരോ ഡോട്ട് കാണാൻ പറ്റും. അതിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ സൈസ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ നമുക്കിതിന് കറക്റ്റായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ താഴെയുള്ള മെനു ബാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പൊസിഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് അറേഞ്ച്, അലൈൻ, അഡ്വാൻസ് എന്നുള്ള മൂന്ന് ഓപ്ഷനുകൾ കാണാൻ പറ്റും. ഇവിടെ ഞാൻ അവസാനത്തെ അഡ്വാൻസ്ഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്കിതിൻ്റെ സൈസ് കാണാൻ പറ്റും, വിഡ്ത്ത്, ഹൈറ്റ്. ഇപ്പം നിലവിലുള്ള ഇതിൻ്റെ സൈസാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനതിന് കറക്റ്റായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കുകയാണ്. ഫൈവ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വിഡ്ത്ത് ഞാൻ കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം നമുക്കിവിടെ ഹൈറ്റായിട്ടൊരു മൂന്ന് സെൻറ്റിമീറ്റർ കൊടുക്കാം. ശേഷം ഈ ഓപ്ഷൻ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇപ്പം നമുക്കിവിടെ കറക്റ്റായിട്ടുള്ളൊരു വാല്യൂ, കറക്റ്റായിട്ടുള്ളൊരു സൈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിവിടെ ഈ ഒരു ബോക്സ് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ടെക്സ്റ്റിൻ്റെ മുകളിലാണ്. ഈ ഒരു ബോക്സിനെ നമ്മൾ ആ ഒരു ടെക്സ്റ്റിൻ്റെ അടിയിലേക്ക് ആക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മളിവിടെ താഴെയുള്ള ഈ ഒരു പൊസിഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. പൊസിഷൻ എന്നുള്ള ഈ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ടു ബാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു ബോക്സ് ടെക്സ്റ്റിൻ്റെ താഴെ വന്നിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് അലൈൻ ചെയ്ത് കൊടുക്കുക. ഞാനിതിനൊന്ന് മൂവ് ചെയ്യിക്കുകയാണ്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ മൂവ് ചെയ്യിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിന് മൊത്തത്തിൽ ഒരു റെഡ് കളറിലൊരു ബോർഡർ കാണാൻ പറ്റും. ആ ഒരു ബോർഡറിന് കറക്റ്റായിട്ട് നമ്മളതൊന്ന് അലൈൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ ടെക്സ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു യെല്ലോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഈ ഒരു ടെക്സ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. അതിനായിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ താഴെയുള്ള ഈ ടൂൾ ബാറിൽ വന്നു കഴിഞ്ഞാൽ കളർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഇതിനൊരു വൈറ്റ് കളറാണ് സെലക്ട് ചെയ്യുന്നത്. വൈറ്റിൽ ക്ലിക്ക് ചെയ്യാം. വൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇപ്പം നമുക്കിവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കറക്റ്റായിട്ടൊരു പേപ്പർ വെട്ടി വെച്ചതുപോലെ ആണുള്ളത്. ആ ഒരു ഫീൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ട്രാൻസ്പെറൻസി ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ താഴെ ടൂൾ ബാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ട്രാൻസ്പെറൻസി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാല്യൂ മാറ്റാൻ പറ്റും. ഈ ഒരു സ്ലൈഡറിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ട്രാൻസ്പെറൻസി കുറക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഇതിനൊരു ഫോർട്ടി ഫൈവ് എന്നുള്ളൊരു വാല്യൂ കൊടുക്കുകയാണ്. ശേഷം നമ്മളതിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത് കുട്ടിയുടെ പേരാണ്. അതിനായിട്ട് നമുക്കിവിടെ താഴെ ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ആഡ് ചെയ്യുക ഹെഡിങ് എന്നുള്ള ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ആ ഒരു ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കതിനൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുട്ടിയുടെ പേര് ടൈപ്പ് ചെയ്യുകയാണ്. പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു പേരിനെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്കൊന്ന് മാറ്റി വെക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഇതിൻ്റെ മുകളിലേക്ക് മൂവ് ചെയ്യിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ പേരിൻ്റെ സൈസ് ഒന്നുകൂടി കൂട്ടി കൊടുക്കാം. ഇവിടെ താഴെ നമുക്ക് ഫോണ്ട് സൈസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ഫോർട്ടീൻ എന്നുള്ള വാല്യൂ മാറ്റിയിട്ട് ഞാനൊരു ട്വൻറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഫോണ്ടൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ താഴെ നമുക്ക് ഫോണ്ട് എന്ന് കാണാൻ പറ്റും. ഈ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ക്യാൻവയുടെ കുറേ അധികം ഫോണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മുകളിലേക്കുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ അധികം ഫോണ്ടിൻ്റെ ഒരു ലിസ്റ്റ് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് വേറൊരു ഫോണ്ട് സെലക്ട് ചെയ്യുകയാണ്. പെൻസിൽ ചൈൽഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ആ ഫോണ്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ പേരിനെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്കൊന്ന് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കൊടുക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്ലാസ്, സബ്ജക്റ്റ് എന്നൊക്കെ എഴുതിയതിന് കറക്റ്റായിട്ട് ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ഫോണ്ടിൻ്റെ കളറ് ചേഞ്ച് ചെയ്യുകയാണ്. അതിനായിട്ട് ഇവിടെ താഴെ നമുക്ക് ആ ഒരു മെനുവിൽ വന്നു കഴിഞ്ഞാൽ കളർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ നിന്നൊരു കളർ സെലക്ട് ചെയ്യുകയാണ്. ഒന്നുകിൽ നമുക്ക് ഇവിടെ നിന്ന് കളർ സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഇവിടെ ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കളറുകൾ അതൊന്ന് ചൂസ് ചെയ്യാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു പേരിന് ഒന്നുകൂടി വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണമെങ്കിലൊരു ഔട്ട്ലൈൻ ബോർഡർ കൊടുക്കാൻ പറ്റും. അതിനായിട്ട് ഇവിടെ താഴെ മെനുവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിലൊന്നുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇങ്ങനൊരു ഓപ്ഷൻ കാണാൻ പറ്റും. തിക്നെസ്, ഈ ലൈനിൻ്റെ തിക്നെസ് കൂട്ടാനും കുറക്കാനുള്ളതാണ്. ഇവിടെ ഞാൻ ഈ ലൈനിൻ്റെ തിക്നെസ് ഹൺഡ്രഡ് കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഇവിടെ താഴെ നമുക്ക് കളർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് ഞാനൊരു വൈറ്റ് ഔട്ട്ലൈൻ കൊടുക്കുകയാണ്, വൈറ്റ്. ഇനി നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ളത് കുട്ടിയുടെ ഫോട്ടോ ആണ്. അതിനായിട്ട് ഇവിടെ താഴെ നമ്മൾ ഗാലറി എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് ടു പേജ് എന്ന് കൊടുക്കുക. ഇവിടെ നമുക്ക് ആ ഒരു ഫോട്ടോ ആഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ഫോട്ടോയുടെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഈ കോർണറിലുള്ള ഡോട്ടിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് സൈസിലാക്കി എടുക്കാൻ പറ്റും.
ഇനി നമുക്കിതിൽ ആവശ്യമില്ലാത്ത ഭാഗം ഇങ്ങനെ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിൽ നമുക്ക് ഇങ്ങനെ ക്രോപ്പ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്കത് ആവശ്യമുള്ള ഏരിയയിലേക്ക് മാറ്റിയിട്ട് കറക്റ്റായിട്ടൊന്ന് മൂവ് ചെയ്തിട്ട് അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ ആ ഒരു ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാൻവ പ്രീമിയം യൂസർമാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഇവിടെ ബി ജി റിമൂവർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. ഇനി നിങ്ങൾ ക്യാൻവ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ഓപ്ഷൻ ഉണ്ട്, ഞാനതൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ഈ സെർച്ച് ബാറിൽ റിമൂവ് ഡോട്ട് ബി ജി എന്ന് ടൈപ്പ് ചെയ്യാം. റിമൂവ് ഡോട്ട് ബി ജി അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ റിമൂവ് ബി ജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അപ്ലോഡ് ഇമേജ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള ഇമേജ് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു കുട്ടിയെ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇവിടെ കുറഞ്ഞ സമയം കൊണ്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ ശേഷം നമുക്കിവിടെ താഴെ ഡൗൺലോഡ് എന്നുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് പ്രിവ്യൂ എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിന് ശേഷം ഈ ക്രോം ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാം. നമ്മൾ വീണ്ടും ക്യാൻവയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ ഒരു ഇമേജ് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ താഴെ ഗാലറി എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ഗാലറിയിൽ ആ ഒരു ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ ഇവിടെ കാണാൻ കഴിയും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആഡ് ടു പേജ് ക്ലിക്ക് ചെയ്യാം. ആ ഒരു ഇമേജ് നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനാവശ്യമുള്ള സ്ഥലത്തേക്ക് പ്ലേസ് ചെയ്യാം. അതിൻ്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. സൈഡിൽ ആവശ്യമില്ലാത്ത ഭാഗം നമ്മളൊന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടി വേണമെന്നുണ്ടെങ്കിൽ സൈസ് കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് എലമെൻറ്റുകൾ കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്കിവിടെ താഴെ ഗാലറി എന്ന് കാണാൻ പറ്റും. ഗാലറിയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഞാനിതിൽ ഒന്ന് രണ്ട് കാർട്ടൂൺ ഇമേജസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ഒരു ഒരു ഫുട്ബോൾ താരത്തിൻ്റെ പിക്ചർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു പിക്ചർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ടു പേജ് കൊടുക്കാം. ഈ ഒരു പിക്ചറിനെ നമുക്ക് ആവശ്യമുള്ള ഏരിയയിലേക്ക് മാറ്റാം. ഞാൻ ഈ കോർണറിൽ ഈ ഒരു പിക്ചർ ഒന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ആ ഒരു ഇമേജിൻ്റെ മുകളിൽ കൂടിയാണ് ആ ഡോട്ട്സ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഇമേജിനെ ആ ഒരു ഡോട്ട്സിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു ഇമേജിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിന് ശേഷം ഇവിടെ താഴെയുള്ള ആ ഒരു ടൂൾ ബാറിൽ ഏറ്റവും അവസാനത്തിൽ നമുക്ക് പൊസിഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ടു ഫ്രണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഒരു ഇമേജ് അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ ക്ലോസ് ചെയ്യാം.
ഇനി നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ എലമെൻറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഗാലറിയിൽ വരാം. അതിന് ശേഷം ഞാനതിലൊരു ചെറിയൊരു ഇമേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ഒരു ഒരു കാറിൻ്റെ പടം ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ടു പേജ് കൊടുക്കുക. ഈ ഒരു പിക്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു പിക്ചറിനെ നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. അതിനെ കുറച്ചൊന്ന് ചെറുതാക്കി കൊടുക്കാം. ഇപ്പം നമുക്കിവിടെ ആ ഒരു ക്ലാസ്, സബ്ജക്റ്റ്, സ്കൂൾ എന്നുള്ള ആ ലൈനൊന്നും അവിടെ വിസിബിൾ അല്ല. നമുക്കതിനായിട്ട് ഈ ഒരു കാറിൻ്റെ ഒരു ട്രാൻസ്പെറൻസി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് താഴെ ടൂൾ ബാറിൽ വന്നു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻസി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഈ ട്രാൻസ്പെറൻസി നമ്മളൊന്ന് കുറച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പെറൻസി ഒരു തേർട്ടി തേർട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ഈ ഒരു നെയിം സ്ലിപ്പ് ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഒരു നെയിം സ്ലിപ്പ് പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഡിസൈൻ മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്കൊരു ത്രീ ഡോട്ട്സ് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് താഴെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഒന്നുകൂടി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേജസ് ഇവിടെ കാണാൻ പറ്റും. ഈ രണ്ടാമത്തെ പേജിൽ നമുക്ക് എന്തെങ്കിലും ഡിസൈൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇവിടെ കുട്ടിയുടെ ഫോട്ടോ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ വേറൊരു ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യാം. ഈ ഒരു കുട്ടിയുടെ ഫോട്ടോ ആഡ് ചെയ്തു. അതിനെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കാം. സൈസ് ഒന്ന് കൂട്ടി കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് താഴെ ബാക്ക്ഗ്രൗണ്ട് റീപ്ലേസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വേറൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പിക്ചറും അതുപോലെ തന്നെ മാറ്റാൻ പറ്റും. ഫോണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഫോണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വേറൊരു ഫോണ്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫോണ്ടിൻ്റെ കളർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ കളർ എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളർ മാറ്റാൻ പറ്റും. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ കൂടുതൽ കോപ്പികൾ വ്യത്യസ്ത ഡിസൈനുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമ്മുടെ നെയിം സ്ലിപ്പ് ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇവിടെ മുകളിൽ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യാം. മുകളിലേക്കുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്കിവിടെ ഡൗൺലോഡ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് നേരെ ഡൗൺലോഡ് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നെയിം സ്ലിപ്പിന് ഒരു എ ത്രീ ഷീറ്റിൽ മുപ്പതെണ്ണം കറക്റ്റായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഈ ഒരു ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എ ത്രീ ഷീറ്റിൽ മുപ്പത് നെയിം സ്ലിപ്പ് കൃത്യമായിട്ടുള്ള അളവിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക.